നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇതിന്റെ വിതരണ ഡേറ്റ് വളരെ വൈകാതെ കേന്ദ്ര സർക്കാർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് വിതരണ തീയതി ഇപ്പോൾ നിശ്ചയിക്കാത്തത്. സാധാരണഗതിയിൽ ഇത് വിതരണം ചെയ്യേണ്ട മാസം കഴിഞ്ഞു, അതായത് ജൂൺ മാസം ലഭിക്കേണ്ട ആനുകൂല്യമാണ്. ഇത് മാത്രമല്ല, കർഷകരോടെല്ലാവരോടും കേന്ദ്ര സർക്കാർ കർഷക ID എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടിയുള്ള സമയപരിധി 3 ദിവസങ്ങൾക്കുള്ളിൽ നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് അവസാനിക്കുകയാണ്. അതിനുശേഷവും നമുക്ക് എടുക്കാം. പക്ഷേ ഇതുപോലുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് തടസ്സം നേരിടാനൊക്കെ ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജൂലൈ മാസം 31 എന്ന് പറയുന്ന ഒരു തീയതി സംസ്ഥാന സർക്കാർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങളൊന്ന് കയറി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ കാണാൻ സാധിക്കും. എല്ലാ കർഷകരും ജൂലൈ മാസം 31-ന് മുൻപ് ഇത് പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അത് 2000 രൂപ മുടങ്ങാതിരിക്കാനും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഇതിൻ്റെ വിതരണം നടക്കുന്നത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന വേരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യവും ലാൻഡ് സീഡിങ് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ എന്നൊക്കെ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. നമ്മുടെ ഫോൺ വഴിയും പരിശോധിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന് പരിശോധിക്കാം. ഇനി അത് മാത്രമല്ല, ഈ കർഷക വേരിഫിക്കേഷൻ, അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID ഒക്കെ വേരിഫൈ ചെയ്യുന്നതിന്, അതെടുക്കുന്നതിനൊക്കെ നമുക്ക് കോമൺ സർവീസ് സെൻറ്ററിലും അക്ഷയ സെൻറ്ററിലുമൊക്കെ എത്തിച്ചേർന്നാൽ ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. കർഷകരുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കൂടി കൊണ്ടുപോയി വേണം ഈ വേരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും വനിതാ വികസന കോർപ്പറേഷൻ വഴി 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് വേണ്ടി, വനിതകൾക്ക് വേണ്ടി വിവിധ ഉദ്ദേശ വായ്പകൾ വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സംരംഭം വിപുലീകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ വായ്പ അനുവദിക്കുന്നത്. ഈട് വെച്ചുള്ള വായ്പയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ നമ്മൾ ഹാജരാക്കേണ്ടി വരും. എങ്കിലേ നമുക്ക് 4% മുതൽ 8% വരെയുള്ള ഒരു പലിശ നിരക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പലിശ നിരക്കിൽ ഇത്രയും സബ്സിഡിയൊക്കെ ലഭിക്കുന്ന, നമ്മൾ ആവശ്യപ്പെടുന്ന തുകയുടെ പരമാവധി ലഭിക്കുന്ന വനിതാ വികസന കോർപ്പറേഷൻ്റെ ഇത്തരത്തിലുള്ള വായ്പാ പദ്ധതികൾക്ക് പൊതുവിഭാഗത്തിലുള്ളവർക്ക്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലുള്ളവർക്ക്, അതോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്കെല്ലാം പ്രത്യേക മുൻഗണന കൂടി നൽകുന്നുണ്ട്. താല്പര്യമുള്ളവരെല്ലാം ഓരോ ജില്ലകളിലുമുള്ള നമ്മളുടെ ജില്ലകളിലുള്ള വനിതാ വികസന ക്ഷേമ വകുപ്പിൻ്റെ ഓഫീസുകൾ സന്ദർശിക്കുകയോ വിളിച്ച് അന്വേഷിക്കുകയോ ചെയ്യുക. അതിനുശേഷം ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിദ്യാ ജ്യോതി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. ഭിന്നശേഷി നേരിടുന്ന 40% അതിന് മുകളിലുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക്, അതും 9ാം ക്ലാസ് മുതൽ തുടർന്ന് അങ്ങോട്ട് അത് സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, മറ്റ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നവർക്കാണ് നമ്മളുടെ പഠനോപകരണങ്ങൾ വാങ്ങുന്നതിലേക്കുള്ള ധനസഹായം. നമ്മൾ ആദ്യം ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങണം, സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പഠന ആവശ്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും, അത് നമ്മളുടെ യൂണിഫോം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങുക. എല്ലാ ആവശ്യ സാധനങ്ങളും വാങ്ങിയ ശേഷം അതിൻ്റെ ബിൽ തുക, അതായത് കൃത്യമായിട്ട് നമ്മൾ ബില്ലുൾപ്പെടെ ഹാജരാക്കുകയാണ്. പിന്നീട് ഇത് നമുക്ക് റീഫണ്ട് ചെയ്ത് ലഭിക്കുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് അപേക്ഷ വെച്ച് ഈ ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ വെക്കാനുള്ള സമയപരിധി ഡിസംബർ മാസം വരെയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള എല്ലാവരും അല്ലെങ്കിൽ അർഹതയുള്ള എല്ലാവരും ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.